ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നും നമ്മൾ നമ്മുടെ തലമുടി ഉണ്ടല്ലോ, അടുത്ത ഒരു ടിപ്സിലൂടെ ഞാൻ പോയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ടിപ്സ് നിങ്ങൾ എന്താ നോക്കണം. തലമുടിക്ക് നല്ല ഉള്ളും കരുത്തും മുടി പൊഴിയാതെ എല്ലാം ഇരിക്കണമെങ്കിൽ ഈ ഒരു ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതെന്നാന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഇതുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തലമുടിക്ക് ഇതിലപ്പുറം ഒരു ടിപ്സ് നമുക്ക് കാണത്തില്ല. അത്ര റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ്. ഞാൻ ഇതെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരേ ഒരു ടിപ്സ്, ഈ എല്ലാം കാണിക്കുന്നത് എനിക്ക് റിസൾട്ട് കിട്ടിയ ടിപ്സുകൾ തന്നെയാണ്. എൻ്റെ മുടിയുടെ ഉള്ളും എല്ലാം വരുന്നത് ഇങ്ങനെ ഓരോ ടിപ്സിലൂടാണ്. ഇതുവരെ വോളിയം ചെയ്തിട്ട് മുടിക്ക് യാതൊരു കുഴപ്പമില്ല, മുടി പൊഴിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്ന, ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി ചെയ്തോ. ഇപ്പൊ ഒരു മാസമൊക്കെ കഴിഞ്ഞില്ലേ ഞാൻ ചെയ്തിട്ട്. പിന്നെ നിങ്ങൾക്ക് പേടിയുള്ളവരൊന്നും ചെയ്യണ്ട കേട്ടോ, ഞാൻ അതും പറയുന്നില്ല. പോസിറ്റീവ് ചിന്തിച്ചോണ്ട് നിങ്ങൾ ഏത് കാര്യം തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് നെഗറ്റീവിലോട്ട് പോകത്തില്ല എന്നുള്ളത് 100% ഞാൻ തന്നെ പറയുകയാണ്. 100% ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നതിനകത്ത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുടി പനങ്കുല പോലെ വളർത്തുക, അത്രമേൽ റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തു തുടങ്ങിയ ടിപ്സ് അങ്ങനെ തന്നെ പൊയ്ക്കോളുക. പിന്നെ ഈ ഒരു ടിപ്സും ആഴ്ചയിൽ ഒന്നൊക്കെ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉണ്ട്, പാചകവും എല്ലാം ഉണ്ട്. രസകരമായ പാചകങ്ങളും എല്ലാം ചെയ്ത് നോക്കുക. പാചകമില്ലാത്ത കാര്യങ്ങൾ നമുക്കില്ലല്ലോ പെണ്ണുങ്ങൾക്ക്, അല്ലെ? വീട്ടമ്മമാർക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല പാചകമില്ലാതെ. അപ്പം വീഡിയോയിലോട്ട് പോകാം നമുക്ക്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കുറേ ആൾക്കാർ, പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് എന്താ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോഴേ എന്നെ പ്രേതത്തിനെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട. എനിക്ക് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാ, ഞാൻ ഇത് കുറേ ദിവസമായിട്ട് ഉണക്കാൻ വെച്ചേക്കുമായിരുന്നു. കുറേ ദിവസമല്ല, മൂന്നാമത്തെ ദിവസമായിരുന്നു കേട്ടോ. ഇതെന്താണെന്നറിയാമോ? മുരിങ്ങയില ഉണങ്ങി കരിഞ്ഞ് കൊട്ടടയ്ക്ക പോലെ ഇരിക്കുന്നതാണ്. ഇതിനെ നമ്മൾ പൊടിച്ചങ്ങോട്ട് എടുക്കുക. പൊടിച്ചെടുത്തിട്ട് ഇതുണ്ടോ, നല്ല പുരുപൊരാന്നിരിക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് ഞാനിത് കുറച്ച് കുപ്പിയിലാക്കി വെക്കുന്ന. പക്ഷെ ഇത് കൂടുതൽ എടുത്തില്ല, കുറച്ചോ കുറെ ഉണ്ടായിരുന്നാണേ. അത് ഉണങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഇത്രയായിപ്പോയി. അപ്പൊ ഇതിനെ നമുക്ക് പൊടിച്ചങ്ങോട്ട് എടുത്തിട്ട് ഞാൻ ശകലം എന്നാ തൈരില്ലേ, ഇത്തിരി തൈര്, അതും കൂടെ ഒരു ശകലം ഇതിനകത്തോട്ട് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് നല്ല നമ്മൾ എണ്ണ നമ്മുടെ തലയെ തേക്കണേ. തലയെ തേച്ചിട്ട് സ്കാൽപ്പയിലൊക്കെ നമ്മുടെ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് തേച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് മുടിയൊന്ന് കെട്ടി മിനുക്കിയൊക്കെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾ സ്കാൽപ്പയിലോട്ട് ഈ തൈരും മുരിങ്ങയിലയും കൂടെ ഉള്ള ഈ എന്താ പാക്കില്ലേ, അത് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ തലയോട്ടിയെ തേച്ച് പിടിപ്പിക്കുക. ഞാനത് പൊടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മിക്സിയിലിട്ട് ഇട്ട് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. എന്നിട്ട് മിക്സിയിലിട്ട് അല്ല സോറി, നന്നായിട്ട് സ്കാൽപ്പെല്ലാം തേക്കുക. തേച്ചതിന് ശേഷം 20 മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. അപ്പം ഞാനതാണ് കുളിക്കാതിരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ ഒന്ന് പൊടിക്കട്ടെ. അപ്പം നമ്മൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകുക കേട്ടോ. എല്ലാവർക്കും അറിയാലോ, എപ്പോഴും ഒക്കെ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നല്ലായിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും എടുത്തിട്ട് താഴോട്ടിട്ടും കുടഞ്ഞിട്ടും തിരിച്ചിട്ടും എല്ലാം നമ്മുടെ മുടിയെ നമ്മൾ നന്നായിട്ട് ചീകുക. ചെടയൊക്കെ ഉള്ളെങ്കിൽ ചെടയൊക്കെ കളയുക. ഞാൻ രാത്രിയിലൊക്കെ ഇങ്ങനെ കെട്ടിവെക്കുന്നതാണ് കാരണം. ഞാൻ ഇപ്പം നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് മുടി ഇങ്ങനെ ഇച്ചിരി ഓയിലായിട്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഓയിൽ മസാജ് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മുടെ മുരിങ്ങയിലയുടെ ഇത് ചെയ്യത്തുള്ളൂ. മുരിങ്ങയില ഇങ്ങനെ പൊടിച്ചാൻ വെച്ചേക്കോ കേട്ടോ. ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തൈരും കൂടെ ചേർത്താൽ മതി. അപ്പം നമുക്ക് അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഓയിൽ തേച്ചിട്ട് ദാ ഓയിൽ വെച്ച് 10 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം, തേക്കാൻ നേരം കാണാം കേട്ടോ. അപ്പം ദാ ഞാൻ എണ്ണയൊക്കെ തേച്ച് മുടിയെ നന്നായിട്ട് എണ്ണയും തേച്ച് വീണ്ടും അഴിച്ചിട്ടിട്ട് ചീകി. ഇനി നമുക്ക് നമ്മുടെ തൈര് ചേർക്കാം. അപ്പം നമ്മൾ നമ്മുടെ തൈര് ദാ തൈരും മുരിങ്ങയിലയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ സ്കാൽപ്പെ തന്നെ തേക്കണം കേട്ടോ. എങ്കിലേ നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. മുടി അഴിച്ചിടുക. മുടി അഴിച്ചിട്ടിട്ട് നമ്മൾ സ്കാൽപ്പെ തന്നെ തേക്കുക. ദാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ദേ ഇങ്ങനെ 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 ഓരോ എടയെടയെടയെടയായിട്ട് ഫുള്ള് തേക്കണം കേട്ടോ. തേച്ചിട്ട് 20 മിനിറ്റ് ഇരുന്നിട്ട് കഴുകിക്കളയണം കേട്ടല്ലോ. അതാണ് ഇതെന്ന് പറഞ്ഞുണ്ടല്ലോ നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന റിസൾട്ടാണ് നിങ്ങൾ ഈ പാക്കൊക്കെ എൻ്റെ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എന്ത് റിസൾട്ടാണ് ഈ ജയചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എത്രയോ നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്ന്. കാരണം അതുപോലെ എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തേക്കട്ടെ. എന്തായാലും എന്നും ജലദോഷവും കൊലദോഷവും ഒക്കെയാണ്. അതുകൊണ്ട് നന്നായിട്ട് തേച്ചതിന് ശേഷം 20 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് നല്ല ഫുള്ളായിട്ടൊന്ന് തേക്കട്ടെ കേട്ടോ. ഇതാ അപ്പൊ ഞാൻ നമ്മുടെ പായ്ക്കുണ്ടല്ലോ, ആ പായ്ക്കിട്ട് തല മുഴുവൻ സ്കാൽപ്പിലെല്ലാം തേച്ച് 20 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ കഴുകി കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ മുടി ഉണങ്ങിക്കഴിഞ്ഞ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ചിക്കൻ. ആ സമയം കൊണ്ട് പായ്ക്കെല്ലാം ഇട്ട് കഴിഞ്ഞ് ഞാൻ ദേ അടുപ്പത്ത് ചിക്കനെ ആക്കി. നമ്മുടെ എപ്പോഴും വെക്കുന്ന ചിക്കൻ കറിയില്ലേ, അതാണ് വെക്കുന്നത്. കൂർക്കത് റെഡിയാക്കാൻ പോകുന്നേ ഉള്ളൂ. പുളിശ്ശേരി അങ്ങ് വെച്ചു കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ കൂർക്ക ഒരുക്കട്ടെ. നമ്മുടെ ചിക്കൻ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേകട്ടെ.
ആ വെള്ളം ഒഴിയണേ.
അപ്പൊ നമ്മള് ദാ ചിക്കനെ നമ്മള് നമ്മുടെ അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട്. ദാ ചിക്കൻ, അയ്യോ ചിക്കൻ എന്ന് പറഞ്ഞപ്പോ ദാ ഇവിടെ ഒരാള് സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നു കേട്ടോ. ചിക്കനെ കണ്ടപ്പോ
അത് ഉപ്പ് നോക്കണ്ട, ഉപ്പ്.
ഉപ്പ് നോക്കണ്ട, ഇപ്പം ഇച്ചിരൂടെ.
ആണോ?
ആ
ഉപ്പ് നോക്കണ്ട, വിളിക്കുമല്ലേ?
വിളിക്കാം വിളിക്കാം വിളിക്കാം, ഉറപ്പാ, ഉറപ്പല്ലേ?
ഉറപ്പാണല്ലോ. ഓക്കെ ഓക്കെ.
ഞാൻ വിളിക്കത്തില്ലേ? വിളിക്കും കേട്ടോ. ഉപ്പ് നോക്കാറാകുമ്പോ എന്റെ ചേട്ടാന്നും പറഞ്ഞ് ഞാൻ വിളിക്കും. അപ്പൊ എന്റെ ചേട്ടൻ എന്തോന്നും പറഞ്ഞു വരും. അപ്പൊ നമ്മൾ ഉപ്പ് നോക്കിക്കും, കളർ വരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ അതങ്ങനെ വേവട്ടെ. ആ പിന്നെ നമ്മള് ഞാൻ പറഞ്ഞില്ലേ തലമുടി അടിപൊളി പായ്ക്കാട്ടോ. നിങ്ങൾ എന്താണേലും യൂസ് ചെയ്യണം. ഇതാ ഇത്രയാക്കി ഇവിടെ ഒന്നും വെച്ച് മുടിയൊന്നും കാണിക്കരുതെന്ന്. അതാ എന്താ ഞാനറിയാം, അടുക്കള വെച്ച് മുടി ഇങ്ങനെ. ആരും ഒരാൾ കമന്റ് ഇട്ടായിരുന്നേ, ചേച്ചി പ്ലീസ് അടുക്കള നിൽക്കുമ്പോ മുടി കെട്ടി വെക്കാൻ. ഒരിക്കലും നടക്കത്തില്ല മോളെ. കാരണം എന്നാ വെച്ചാൽ കുളി കഴിഞ്ഞ ഉടനെ നമുക്ക് കെട്ടി വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ മുടി അങ്ങനെ ഒന്നും കൊഴിഞ്ഞൊന്നും പോകുന്നില്ല, താഴെ ഒന്നും വീഴുന്നില്ല. നമ്മളത് സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. കുളി കഴിഞ്ഞ ഉടനെ നമുക്ക് മുടി കെട്ടി, എന്നിട്ട് ഞാൻ കഴിവതും മുടി കെട്ടിയാണ് വെക്കുന്നത്. അന്നും പറഞ്ഞ് എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, മോളെ അതൊന്നും നടക്കത്തില്ല കേട്ടോ. നമ്മള് മുടി വീഴാതെ ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മൾ കൂർക്ക മെഴുക്കുരട്ടി, കൂർക്ക മെഴുക്കുരട്ടി ഈ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുച്ചേരി, നമ്മുടെ പുച്ചേരി ഇല്ലാത്ത ജീവിതം എന്നതാ അറിയാലോ എല്ലാവർക്കും. പുളിശ്ശേരി ഇല്ലാത്ത ജീവിതം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ട് പുളിശ്ശേരി. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് എടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി കേട്ടോ. കാണിച്ചു തരാം. അടിപൊളി കടുകും എല്ലാം വറുത്ത് അങ്ങോട്ട് ഇട്ടു.
നോക്കണം, ഉപ്പ് നോക്കണേ.
ആ ദാ ചേട്ടൻ ദാ ഇവിടെ ഉപ്പ് നോക്കുവാണ് കണ്ടോ.
ആ കണ്ടോ, അടിപൊളി.
ഉപ്പ്
ഇരുമൂന്നാറും 12, ആറും ആറും 12,
2 3 6.
18. ഇരുമൂന്നാറും ആറ് മൂന്ന് 18.
ആ ആ അങ്ങനെ പറയല്ലേ, അല്ലേ കമന്റ് ബോക്സ് വന്നിട്ട് പറയും ചേട്ടന്റെ കണക്ക് തെറ്റിയേന്ന് പറയും.
അടിപൊളി. എന്തെടുത്താലും 100% ഓക്കെ.
പൊക്കി അങ്ങ് മണ്ടേ കൊണ്ടിരുത്തി കേട്ടോ. ഇനി എപ്പോഴാ താഴോട്ട് ഇറക്കി താഴോട്ട് പുതുക്കോന്നും പറഞ്ഞ് ഇടുന്നേന്ന് നമുക്കറിയത്തില്ല. ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് പൊക്കിക്കൊണ്ടിരുത്തിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇത് നിർത്തി തീ ഓഫ് ചെയ്ത് വെച്ചേക്കാം. എല്ലാം ഓക്കെ ആയി. കഴുകാനുള്ളതൊക്കെ കഴുകട്ടെ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ഒരു പവിത അജയ് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ഹായ് പറയാവോന്ന്. എന്റെ പവിക്കുട്ടിക്ക് എന്റെ ഒരു ബിഗ് ഹായ്. ചക്കര ഉമ്മ. സിന്ധു ജോൺ എപ്പോഴും പറയാറുണ്ട് ഹായ് പറയണമെന്ന്. ഞാൻ 10-100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സിന്ധു ജോൺ വീഡിയോ കാണുന്നില്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ ഒന്നും പറയുന്നില്ല. സിന്ധു ജോണിനൊരു ഹായ്. പിന്നെ നമ്മുടെ ആരായിരുന്നു ഒരു സബ്സ്ക്രൈബർ, അതിന്റെ പേര് ഞാൻ വിട്ടുപോയി, ചോദിച്ചിട്ടുണ്ട് ചേച്ചി എന്തിനാ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുന്നതെന്ന്. അത് ടിഷ്യൂ പേപ്പർ നമുക്ക് ഒട്ടിച്ചാൽ അത് അങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ അതേല് നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് അതൊക്കെ പോരും. പിന്നെ അത് ഒട്ടിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല. ചുമ്മാ പായ്ക്കിട്ടാലും അടിപൊളി റിസൾട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പായ്ക്ക് ഇതിട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ടിഷ്യൂ പേപ്പർ അടിപൊളി റിസൾട്ട് ആട്ടോ. നിങ്ങൾ ശരിക്കും അത് ചെയ്ത് നോക്കണേ. അതുപോലെ ഇന്നത്തെ വീഡിയോയുടെ ഈ ഹെയറിന്റെ പറഞ്ഞേക്കുന്നത് നല്ല ഒരു എഫക്റ്റീവായ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റം വരും. കാരണം നല്ല ഉള്ളും കരുത്തും എല്ലാം വരും നമ്മുടെ മുടിക്ക് ആ പായ്ക്ക് ഉപയോഗിച്ചാൽ. ആ പായ്ക്ക് നിങ്ങൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.